ഹിന്ദുത്വ രാഷ്ട്രീയം നിലനിൽക്കുന്നത് ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും സംഘടനാ ബലത്തിൽ മാത്രമല്ലെന്നും അത് ഇന്ത്യയുടെ ഭൂതകാലത്തിലും ചരിത്രത്തിലും ആഴത്തിൽ വേരാഴ്ത്തി നിലനിൽക്കുന്നതുമാണെന്ന് സുനിൽ P Elayidam. C P I M ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് രണ്ട് സീറ്റ് മാത്രമാണ് ലഭിച്ചത്. ഈ സമയത്ത് പോലും ഹിന്ദുത്വ അടിത്തറ ശക്തമായിരുന്നുവെന്നും സുനിൽ പി ഇളയിടം പറഞ്ഞു. ബാലഗംഗാധര തിലകനും ലാലാ ലജ്പത് റായിയും ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയവർ കൂടിയാണെങ്കിലും ജാതീയതയെയും അയിത്തത്തെയും ഹിന്ദുത്വത്തിന് ശക്തി പകരുന്ന ആചാരങ്ങളെയും എതിർത്തില്ല. അക്കാലത്തും ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ ദേശീയതയിൽ ഉറച്ചുനിന്നാണ് പ്രവർത്തിച്ചത്. സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഗാന്ധിജി കടന്നുവന്നതോടെ തീവ്ര ഹിന്ദുത്വ ദേശീയത ദുർബലപ്പെടുകയും സമരത്തിന് മാനവിക മുഖം കൈവരികയും ചെയ്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സംസ്കാരത്തെ സവിശേഷമായി പരിഗണിക്കുന്നത് പാർട്ടിക്ക് വളർച്ചയ്ക്ക് ഗുണകരമായ കുറേ പ്രവർത്തനങ്ങൾ സാംസ്കാരിക മേഖലയിൽ നടക്കുന്നല്ലോ എന്ന ഒരു തോന്നലിന്റെ പുറത്തല്ല സംസ്കാരമെന്നത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പ്രധാനമായിരിക്കുന്നത്. മറിച്ച് ഒരു സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഭൗതിക ശക്തികളിൽ ഒന്ന് ആ സമൂഹത്തിന്റെ ആശയമണ്ഡലമാണ് എന്ന തിരിച്ചറിവിലാണ്. മാർക്സിന്റെ വളരെ പ്രസിദ്ധമായ പഴയൊരു വാക്യം, ഒരു ജനത ഒരാശയം ഏറ്റെടുത്താൽ പിന്നെ ഈ ആശയം ഒരു ഭൗതിക ശക്തിയാണ്, അത് വെറും ഒരാശയമല്ല എന്ന് അദ്ദേഹം വളരെ വളരെ മുമ്പ് എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
സാംസ്കാരിക സമ്മേളന ചടങ്ങിൽ അഡ്വക്കേറ്റ് സി കെ ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. കെ വി സുജാത സ്വാഗതം പറഞ്ഞു. P V K Panayal, E P Rajagopalan, doctor C Balan, advocate K Rajmohanan, M Raghavan, Jayachandran Kuttamath എന്നിവർ സംസാരിച്ചു. തുടർന്ന് നിലാമഴ ഗസൽ സന്ധ്യയും അരങ്ങേറി. News bureau, Kanhangad.